Hi all, galactic ക്വിസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഖില കേരള വായനോത്സവം ലൈബ്രറി കൗൺസിൽ ക്വിസ് താലൂക്ക് തല മത്സരത്തിലേക്ക് ആവശ്യമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിന് ആവശ്യമായ ചോദ്യങ്ങളാണ് ഇവ. ലോകപ്രശസ്ത പുസ്തകങ്ങളെക്കുറിച്ചുള്ള കുറിപ്പുകളടങ്ങിയ പുസ്തകമാണ് സിനാഷയുടെ പുസ്തകം. അതിൽ നിന്നുമുള്ള ഏതാനും ചില ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആരുടെ മകളാണ് മാന? ഉത്തരം ഇജ എന്ന സ്ത്രീയുടെ മകളാണ് മാന. അടുത്ത ചോദ്യം, അതിരാണി പാടത്തിൻ്റെ കഥ പറയുന്ന SK പൊറ്റക്കാടിൻ്റെ കൃതിയുടെ പേര് എന്താണ്? ഉത്തരം ഒരു ദേശത്തിൻ്റെ കഥ. ഒരു ദേശത്തിൻ്റെ കഥ എന്നതാണ് അതിരാണി പാടത്തിൻ്റെ കഥ പറയുന്ന SK പൊറ്റക്കാടിൻ്റെ കൃതിയുടെ പേര്. അടുത്ത ക്വസ്റ്റ്യൻ, റോബിൻസൺ കുടുംബം ഗുഹയിലെ വീടിന് എന്ത് പേരാണ് നൽകിയത്? ഉത്തരം റോക്ക് ബർഗ്. റോക്ക് ബർഗ് എന്നാണ് റോബിൻസൺ കുടുംബം ഗുഹയിലെ വീടിന് നൽകിയ പേര്. റോബിൻസൺ കുടുംബത്തിലെ മൂത്ത മകൻ്റെ പേരെന്താണ്? ഉത്തരം ഫ്രിറ്റ്സ്. ഫ്രിറ്റ്സ് എന്നാണ് റോബിൻസൺ കുടുംബത്തിലെ മൂത്ത മകൻ്റെ പേര്. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രിറ്റ്സ് രക്ഷിച്ച പെൺകുട്ടിയുടെ പേര് എന്താണ്? ഉത്തരം ജെന്നി. ജെന്നി എന്നാണ് ഫ്രിറ്റ്സ് രക്ഷിച്ച പെൺകുട്ടിയുടെ പേര്. റോബിൻസൺ കുടുംബം എത്തപ്പെട്ട ദ്വീപിൻ്റെ പേര് എന്താണ്? ഉത്തരം ന്യൂ സ്വിറ്റ്സർലൻഡ്. ന്യൂ സ്വിറ്റ്സർലൻഡ് എന്നതാണ് റോബിൻസൺ കുടുംബം എത്തപ്പെട്ട ദ്വീപിൻ്റെ പേര്. അടുത്ത ക്വസ്റ്റ്യൻ, അമ്യാസിൻ്റെ ഏറ്റവും വലിയ മോഹം എന്താണ്? ഉത്തരം കടലിൽ പോവുക. കടലിൽ പോവുക എന്നതാണ് അമ്യാസിൻ്റെ ഏറ്റവും വലിയ മോഹം. അമ്യാസിനെ സ്കൂളിൽ നിന്നും പുറത്താക്കിയത് എന്തിനാണ്? ഉത്തരം സ്ലേറ്റ് കൊണ്ട് മാസ്റ്ററുടെ തലയ്ക്കടിച്ചത് കൊണ്ട്. സ്ലേറ്റ് കൊണ്ട് മാസ്റ്ററുടെ തലയ്ക്കടിച്ചത് കൊണ്ടാണ് അമ്യാസിനെ പുറത്താക്കിയത്. അമ്യാസും ചേട്ടൻ ഫ്രാങ്കും ഉൾപ്പെടെ നാട്ടിലെ എല്ലാ ചെറുപ്പക്കാരും പ്രണയിച്ചിരുന്ന പെൺകുട്ടിയുടെ പേരെന്താണ്? ഉത്തരം റോസ് സാൽറ്റേൺ. റോസ് സാൽറ്റേൺ എന്നാണ് അമ്യാസും ചേട്ടൻ ഫ്രാങ്കും ഉൾപ്പെടെ നാട്ടിലെ എല്ലാ ചെറുപ്പക്കാരും പ്രണയിച്ചിരുന്ന പെൺകുട്ടിയുടെ പേര്. ആരാണ് അയകനേര? ഉത്തരം യിയോക്കിന് പണ്ട് നഷ്ടമായ പെൺകുഞ്ഞാണ് അയക്കനേര. അയക്കനേര എന്നത് യിയോക്കിന് പണ്ട് നഷ്ടമായ പെൺകുഞ്ഞാണ്. അമ്യാസും സംഘവും ഘോരവനത്തിൽ താമസമാക്കിയ ഗോത്രഗ്രാമത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം മനോവ. മനോവ എന്നതായിരുന്നു അമ്യാസും സംഘവും ഘോരവനത്തിൽ താമസമാക്കിയ ഗോത്രഗ്രാമത്തിൻ്റെ പേര്. ഡോൺ ഗുസ്മാൻ ഡേ സോട്ടോ എങ്ങനെയാണ് മരിച്ചത്? ഉത്തരം പാറക്കൂട്ടത്തിൽ വീണ്. പാറക്കൂട്ടത്തിൽ വീണാണ് ഡോൺ ഗുസ്മാൻ ഡേ സോട്ടോ മരിച്ചത്. പ്രൊഫസർ S ശിവദാസിൻ്റെ രസകരമായ സഞ്ചാര നോവലിൻ്റെ പേര് എന്താണ്? ഉത്തരം രണ്ട് കാന്താരിക്കുട്ടികൾ അഗ്നിപർവ്വതത്തിൽ. രണ്ട് കാന്താരിക്കുട്ടികൾ അഗ്നിപർവ്വതത്തിൽ എന്നതാണ് പ്രൊഫസർ S ശിവദാസിൻ്റെ രസകരമായ സഞ്ചാര നോവലിൻ്റെ പേര്.
അടുത്ത ചോദ്യം, കൊച്ചു രാജകുമാരൻ രാവിലെ കൊച്ചു ഗ്രഹത്തിൽ ചുറ്റി നടന്ന് പറിച്ചു കളയുന്ന മരത്തൈകളുടെ പേര് എന്താണ്? ഉത്തരം ബാവോബാബ് മരത്തൈകൾ. ബാവോബാബ് മരത്തൈകളാണ് കൊച്ചു രാജകുമാരൻ രാവിലെ കൊച്ചു ഗ്രഹത്തിൽ ചുറ്റി നടന്ന് പറിച്ചു കളയുന്ന മരത്തൈകളുടെ പേര്. കൊച്ചു രാജകുമാരൻ അഗ്നിപർവ്വതങ്ങളെ എന്തിനാണ് ഉപയോഗിച്ചിരുന്നത്? ജീവനുള്ള രണ്ടെണ്ണത്തെ അടുപ്പായും ജീവനില്ലാത്ത മൂന്നാമനെ സ്റ്റൂളായും ഉപയോഗിച്ചിരുന്നു. ജീവനുള്ള രണ്ട് അഗ്നിപർവ്വതങ്ങളെ അടുപ്പായും ജീവനില്ലാത്ത മൂന്നാമത്തെ അഗ്നിപർവ്വതത്തെ സ്റ്റൂളായുമാണ് കൊച്ചു രാജകുമാരൻ ഉപയോഗിച്ചിരുന്നത്. അടുത്ത ചോദ്യം, ഉമയ്ക്കും സഹോദരങ്ങൾക്കും ഏത് സ്കൂളിലാണ് അഡ്മിഷൻ ലഭിച്ചത്? ഉത്തരം Primrose Day School. Primrose Day School എന്ന സ്കൂളിലാണ് ഉമയ്ക്കും സഹോദരങ്ങൾക്കും അഡ്മിഷൻ ലഭിച്ചത്. സ്കൂളിൽ പുതിയതായി വന്ന രാജത്തിന്റെ അച്ഛന്റെ ജോലി എന്തായിരുന്നു? ഉത്തരം പോലീസ് സൂപ്രണ്ട്. പോലീസ് സൂപ്രണ്ടായിരുന്നു സ്കൂളിൽ പുതിയതായി വന്ന രാജത്തിന്റെ അച്ഛന്റെ ജോലി. മരണസമയത്ത് സ്വർഗത്തിൽ നിന്ന് ഇവ മോൾ കാണുന്നു എന്ന് പറഞ്ഞത് എന്തൊക്കെയാണ്? ഉത്തരം സ്നേഹം, ആനന്ദം, ശാന്തി. സ്നേഹം, ആനന്ദം, ശാന്തി എന്നിവയാണ് മരണസമയത്ത് സ്വർഗത്തിൽ നിന്നും ഇവ മോൾ കാണുന്നത്. അടുത്ത ചോദ്യം, ആര്യനും അവന്റെ ചങ്ങാതിമാരായ ബിവേക്, അക്ഷയ എന്നിവരും ചേർന്ന് പകുതി പാമ്പും പകുതി മനുഷ്യനുമായ സത്യ എന്ന സർപ്പബാലന്റെ രഹസ്യങ്ങൾ കണ്ടെത്തുന്നത് ഏത് പുസ്തകത്തിന്റെ സഹായത്താലാണ്? ഉത്തരം കഴ്സ്ഡ് അഥവാ ശപിക്കപ്പെട്ടത് എന്ന പുസ്തകത്തിന്റെ സഹായത്തോടെ. കഴ്സഡ് അഥവാ ശപിക്കപ്പെട്ടത് എന്ന പുസ്തകത്തിന്റെ സഹായത്തോടെയാണ് ആര്യനും അവന്റെ ചങ്ങാതിമാരായ ബിവേക്, അക്ഷയ എന്നിവരും ചേർന്ന് പകുതി പാമ്പും പകുതി മനുഷ്യനുമായ സത്യ എന്ന സർപ്പബാലന്റെ രഹസ്യങ്ങൾ കണ്ടെത്തുന്നത്. മിസ് പൂമ തന്റെ മുടിക്കെട്ടിൽ എന്താണ് ഒളിപ്പിച്ചിരുന്നത്? ഉത്തരം ട്രാൻസ്മിറ്റർ. ട്രാൻസ്മിറ്റർ ആയിരുന്നു മിസ് പൂമ തന്റെ മുടിക്കെട്ടിൽ ഒളിപ്പിച്ചിരുന്നത്. Thank you for watching this video. Please like, share and subscribe.